Asian arowana. Asian arowana, Scleropages formosus, തെക്കുകിഴക്കൻ ഏഷ്യയിൽ നിന്നുള്ള മനോഹരവും അതുല്യവുമായ ഒരു ശുദ്ധജല മത്സ്യമാണ്. ചൈനീസ് സംസ്കാരത്തിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. അവിടെ ഇത് സമ്പത്തിന്റെയും ഭാഗ്യത്തിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഡ്രാഗൺ ഫിഷ് എന്നും ഇതറിയപ്പെടുന്നു, കാരണം ചൈനീസ് ഡ്രാഗണുകളോടുള്ള രൂപസാദൃശ്യം മൂലമാണ് ഈ പേര് ലഭിച്ചത്. വലിയ തിളക്കമുള്ള ചെതുമ്പലുകളും വായ്ക്കരികിലുള്ള മീശയും ഇതിന് ഡ്രാഗണിന്റെ രൂപം നൽകുന്നു. ഏഷ്യൻ അരോവാന ഒരു വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയാണ്. അതിനാൽ വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെയും സസ്യജാലങ്ങളുടെയും അന്താരാഷ്ട്ര വ്യാപാരം നിയന്ത്രിക്കുന്ന CITES, Convention on International Trade in Endangered Species of Wild Fauna and Flora എന്ന അന്താരാഷ്ട്ര ഉടമ്പടിയുടെ അപ്പൻഡിക്സ് ഐയിൽ ഇതിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഈ മത്സ്യത്തിന്റെ അന്താരാഷ്ട്ര വ്യാപാരത്തെ കർശനമായി നിയന്ത്രിക്കുന്നു. സൈറ്റിയസ് അനുസരിച്ച് നിയമപരമായ അംഗീകൃത ഫാമുകളിൽ വളർത്തുന്ന ഏഷ്യൻ അരോവാനകളെ മാത്രമേ നിയന്ത്രിതമായി വിൽക്കാനും വാങ്ങാനും കഴിയൂ. ഈ മത്സ്യങ്ങൾക്കൊരു മൈക്രോചിപ്പ് PIT tag ഘടിപ്പിക്കുകയും അവയുടെ ഉത്ഭവം വ്യക്തമാക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്യും. അനധികൃതമായി ഇവയെ പിടികൂടുന്നതും വിൽക്കുന്നതും വാങ്ങുന്നതും ഗുരുതരമായ നിയമലംഘനമാണ്. ഇന്ത്യയിൽ വന്യജീവി സംരക്ഷണ നിയമങ്ങൾ ഏഷ്യൻ അരോവാനയുടെ വ്യാപാരത്തെയും കൈവശം വെക്കുന്നതിനെയും നിയന്ത്രിക്കുന്നു. അനധികൃതമായ വ്യാപാരം ഈ ജീവിവർഗത്തിന്റെ നിലനിൽപ്പിന് വലിയ ഭീഷണിയാണ്. അതിനാൽ ഏഷ്യൻ അരോവാനയെപ്പോലെയുള്ള ജീവികളെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ അവയുടെ നിയമപരമായ നിലനിൽപ്പിനെക്കുറിച്ചും സംരക്ഷണ നിയമങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കുന്നത് പ്രധാനമാണ്. അന്ധവിശ്വാസങ്ങൾ കാരണം ഇവയുടെ അനധികൃത വ്യാപാരം വർദ്ധിക്കുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്.